Darul mubeen മജ്‌ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ വെറും 78 ആയത്തുള്ള സൂറത്താണ് സൂറത്തുർ റഹ്മാൻ എന്ന് പറയുന്നത്. ആ സൂറത്തുർ റഹ്മാൻ ഞാൻ ഈ പറയാൻ പോകുന്ന രൂപത്തിൽ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ വിഷമങ്ങളും ടെൻഷനുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുകയാണ്. ദുനിയാവിലും ആഖിറത്തിലും നമ്മൾക്ക് വിജയം ലഭിക്കുമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുർ റഹ്മാനിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ റാഹത്ത് നൽകട്ടെ, നമ്മളെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, സന്തോഷം നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. Darul mubeen മജ്‌ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്‌ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്‌ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്‌ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് സൂറത്തുർ റഹ്മാൻ. പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ എന്ന് പറയുന്നത്. ആ സൂറത്തുർ റഹ്മാൻ നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളെ കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ ഖുർആനിലെ 78 ആയത്തുകളുള്ള ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ എന്ന് പറയുന്നത്. സൂറത്തുർ റഹ്മാനിനെ കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: അറൂസുൽ ഖുർആൻ, ഖുർആനിന്റെ മണവാട്ടിയാണ് സൂറത്തുർ റഹ്മാൻ. നമ്മൾ സൂറത്ത് യാസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയമാണ്. എന്നാൽ സൂറത്തുർ റഹ്മാൻ ഖുർആനിന്റെ മണവാട്ടിയാണ്. എന്താണ് സൂറത്തുർ റഹ്മാനിന് അങ്ങനെ ഖുർആനിന്റെ മണവാട്ടി എന്ന് പേര് വരാനുള്ള കാരണം എന്താണെന്നറിയോ? ഖുർആനിലെ ഏറ്റവും അടിപൊളിയായി ഏറ്റവും നല്ല ഈണത്തിൽ പാരായണം ചെയ്യാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ എന്ന് പറയുന്നത്. എങ്ങനെയാണ് സൂറത്തുർ റഹ്മാൻ ഓതുക? അല്പം ഞാനൊന്ന് ഓതി കേൾപ്പിച്ചു തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ വഅഖീമുൽ വസ്ന ബിൽ ഖിസ്തി വലാ തുഖ്സിറുൽ മീസാൻ വൽ അർള വളഅഹാ ലിൽ അനാം ഫീഹാ ഫാകിയതു വന്നഖ്ലു ദാത്തുൽ അക്മാം വൽ ഹബ്ബു ദുൽ അസ്ഫി വർ റൈഹാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ ഖലഖൽ ഇൻസാന മിൻ സൽസാലിൻ കൽ ഫഖാർ വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഇങ്ങനെ സുന്ദരമായി പരിശുദ്ധ ഖുർആനിൽ ഓതാൻ പറ്റുന്ന ഒരു സൂറത്തുണ്ടെങ്കിൽ അത് സൂറത്തുർ റഹ്മാനാണ്. അതുകൊണ്ടാണ് സൂറത്തുർ റഹ്മാനിനെ അറൂസുൽ ഖുർആൻ, ഖുർആനിന്റെ മണവാട്ടി എന്ന് പേര് വരാനുള്ള കാരണം. ഈ സൂറത്തുർ റഹ്മാൻ നമ്മളെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്തു തരുന്നുണ്ട്. ഒരാൾ അർദ്ധരാത്രി എണീറ്റുകൊണ്ട്, അഥവാ അത്താഴ സമയത്ത് എണീറ്റുകൊണ്ട്, ആരാരുമില്ലാത്ത സമയത്ത്, ആരാരും അവനെ ശല്യപ്പെടുത്താത്ത സമയത്ത് രണ്ട് റക്അത്ത് ഖലാഉൽ ഹാജത്ത് എന്ന് പറയുന്ന നിസ്കാരം നിസ്കരിച്ച്, ഖലാഉൽ ഹാജത്ത് എന്ന നിസ്കാരത്തിനെ കുറിച്ച് മുമ്പ് നമ്മളെ മജ്ലിസിൽ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. വുളു എടുത്തുകൊണ്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുക, നിയ്യത്ത് വെക്കേണ്ടത് ഖലാഉൽ ഹാജത്ത് എന്ന് പറയുന്ന രണ്ട് റക്അത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ കിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്നു. അങ്ങനെ വജ്ജഹത്ത് ഓതുക, ഔദ് ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക, ഒരു സൂറത്ത് ഓതണം. ഏതാണ് നല്ലത്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്താണ്. അങ്ങനെ റുക്കൂ ചെയ്യുക, സുജൂദ് ചെയ്യുക, രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീറ്റ് നിൽക്കുക, ഔദ് ഓതുക, ഫാത്തിഹ സൂറത്ത് ഓതുക, ഒരു സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ട സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസ് ആണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് അറിയുന്നൊരു സൂറത്ത് ഓതിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സലാം വീട്ടുക. അങ്ങനെ സലാം വീട്ടിയതിന് ശേഷം സൂറത്തുർ റഹ്മാൻ നീ പാരായണം ചെയ്യണം. ഖലാഉൽ ഹാജത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യുക. സൂറത്തുർ റഹ്മാൻ സാവധാനത്തിൽ ആത്മാർത്ഥതയോടുകൂടെ പാരായണം ചെയ്യണം. അങ്ങനെ സൂറത്തുർ റഹ്മാൻ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷവും ഒരു സമാധാനവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുമെന്നാണ് പറയുന്നത്. അത്രയും അത്രയും പവറുള്ള ഒരു സൂറത്താണ് സൂറത്തുർ റഹ്മാൻ എന്ന് പറയുന്നത്. അങ്ങനെ ഖലാഉൽ ഹാജത്ത് നിസ്കരിച്ച് സൂറത്തുർ റഹ്മാൻ ഓതി നിന്റെ ആവശ്യങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ സൂറത്തുർ റഹ്മാന്റെ ബറക്കത്ത് കൊണ്ട് എനിക്ക് മക്കളെ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് വീട് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, കടങ്ങളെ വീട്ടിത്തരണേ റബ്ബേ. സൂറത്തുർ റഹ്മാന്റെ ബർക്കത്ത് കൊണ്ട് സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ, നല്ല സമ്പത്ത് നൽകണേ അല്ലാ, നല്ല ജോലി നൽകണേ അല്ലാ. അങ്ങനെ നമുക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയാ. പറയുമ്പോ എങ്ങനെ പറയണം? സൂറത്തുർ റഹ്മാന്റെ ബർക്കത്ത് കൊണ്ട്, സൂറത്തുർ റഹ്മാന്റെ ബർക്കത്ത് കൊണ്ട് സന്തോഷം നൽകണേ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, മക്കളെ നന്നാക്കണേ അല്ലാ, കടങ്ങളെ വീട്ടി തരണേ എന്ന് അങ്ങനെ അള്ളാഹുവിനോട് സൂറത്തുർ റഹ്മാനെ മുൻനിർത്തി നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ എന്താഗ്രഹം ഉണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു നൽകും. പെട്ടെന്ന് വിവാഹം നടക്കും അല്ലെ? എത്രയോ സഹോദരിമാര് മക്കളുടെ വിവാഹം നടക്കാതെ സങ്കടപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ സൂറത്തുർ റഹ്മാൻ മുറുകെ പിടിച്ചോ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും സന്തോഷം ഉണ്ടാകും. അതുപോലെ തന്നെ ഒരിക്കലും നടക്കൂല എന്ന് കരുതിയ വിവാഹങ്ങളൊക്കെ നടക്കും. അത്രയും അത്ഭുതമാണ് സൂറത്തുർ റഹ്മാൻ എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുർ റഹ്മാനിന്റെ ബർക്കത്ത് കൊണ്ട് വിവാഹപ്രായമെത്തിയ ഇണകൾക്കൊക്കെ നല്ല മക്കളെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുർ റഹ്മാൻ നമ്മൾ പാരായണം ചെയ്താൽ ഒന്നാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണം നമ്മളെ ഹൃദയത്തിന് സന്തോഷം ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മളുടെ ടെൻഷനുകളും വിഷമങ്ങളും മാനസികമായ സംഘർഷങ്ങളൊക്കെ മാറി സന്തോഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. മാനസികമായ ഒരു സുഖം അല്ലെ, നമ്മൾ പറയലുണ്ടല്ലോ, എന്താ അറിയില്ല, ഒരു സുഖമില്ല, ഈ വീട്ടിൽ താമസിക്കുമ്പോൾ ഒരു റാഹത്തില്ല, വല്ലാത്തൊരു പ്രയാസാണെന്ന് പറയും. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുർ റഹ്മാൻ ഓതിയാൽ മാനസികമായ പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി തരുകയാണ്. തീർന്നിട്ടില്ല. മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ സൂറത്തുർ റഹ്മാൻ, ഒരാൾ സൂറത്തുർ റഹ്മാൻ ഓതി കഴിഞ്ഞാൽ റഹിമല്ലാഹ്, അല്ലാഹു അവനക്ക് റഹ്മത്ത് ചെയ്യും അല്ലേ? ഏതൊരു മനുഷ്യനും ഈ ലോകത്ത് അള്ളാഹുവിന്റെ റഹ്മത്തിലായിട്ടാണ് ജീവിക്കുന്നത്. മുതലാളിയും തൊഴിലാളിയും രാജാവും തന്ത്രിയും എല്ലാവരും ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ റഹ്മത്താണ്. അള്ളാഹിന്റെ റഹ്മത്തില്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ കഴിയൂല, ഇവിടെ ജീവിക്കാൻ കഴിയൂല. മഴ അള്ളാഹിന്റെ റഹ്മത്താണ്, മക്കൾ അള്ളാഹിന്റെ റഹ്മത്താണ്, സമ്പത്ത് അള്ളാഹിന്റെ റഹ്മത്താണ്, ആരോഗ്യം അള്ളാഹിന്റെ റഹ്മത്താണ്. അപ്പൊ ഇവിടെ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ അള്ളാഹിന്റെ റഹ്മത്താണ്. സൂറത്തുർ റഹ്മാൻ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് റഹ്മത്ത് ചെയ്യും. അതുപോലെ തന്നെ വഅദ്ദാ ശുക്രമാ അൻഅമല്ലാഹു അലൈഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യല് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾക്കൊക്കെ നിർബന്ധമായ ഒരു കാര്യമാണ്. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുർ റഹ്മാൻ ഓതിയാൽ അള്ളാഹു നമ്മൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുകയാണ്, നമ്മളെ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ നന്ദി ചെയ്തവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ലഇൻ ശകർത്തും ലഅസീദന്നകും. നമ്മൾക്ക് അല്ലാഹു ധാരാളം സമ്പത്ത് നൽകും, ധാരാളം സന്തോഷം നൽകും. നമ്മളെ ജീവിതത്തിൽ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ബർക്കത്ത് എല്ലാ മേഖലകളിലും നൽകും, മക്കളിൽ നൽകും, ജോലിയിൽ നൽകും, കച്ചവടത്തിൽ നൽകും, എല്ലായിടത്തും അല്ലാഹു ബർക്കത്ത് നൽകും. സൂറത്ത് റഹ്മാനെ കുറിച്ച് പല ആളുകൾക്കും അറിയൂല. സൂറത്ത് റഹ്മാൻ പല ആളുകളും ഓതാറില്ല. സൂറത്ത് റഹ്മാൻ ഓതണം. എല്ലാ ദിവസവും സൂറത്തുർ റഹ്മാൻ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പാരായണം ചെയ്യണം. അതുപോലെ തന്നെ സൂറത്തുർ റഹ്മാൻ ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഗുണം എന്താണെന്നറിയോ? അത് വല്ലാത്തൊരു ഗുണമാണ്. അള്ളാഹുവിന്റെ സ്വർഗമാണ് നമ്മൾക്ക് ലഭിക്കുക. ഏതൊരു മുഅ്മിനായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് എന്താണ്? സ്വർഗമാണ്. ആ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ആർക്ക്? സൂറത്തുർ റഹ്മാൻ ഓതിയ ആളുകൾക്ക് സ്വർഗത്തിനെ കുറിച്ച് എന്താണ് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചത്? സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. അല്ലേ? സ്വർഗം നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, ലഭിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നുമല്ല എന്നാണ് മഹാന്മാര് പറയുന്നത്. അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും. നല്ല റുമ്മാമ്പഴം അതിലുണ്ട്, നല്ല കദളിപ്പഴമുണ്ട്. ദുനിയാവത്തെ കദളിപ്പഴല്ല, ദുനിയാവത്തെ റുമ്മാനല്ല, അതിനേക്കാൾ വെറൈറ്റിയായ അടിപൊളിയായ പഴങ്ങള് സ്വർഗത്തിൽ അല്ലാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. കിളക്കണ്ട, പൂട്ടണ്ട, അവയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട. അവിടെ ജോലിക്ക് പോകണ്ട, കിളക്കണ്ട, അടിച്ചു മാരണ്ട, മുറ്റമടിക്കണ്ട, തുടക്കണ്ട, ജോലി ചെയ്യണ്ട, ഒന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. എന്നാ പറഞ്ഞത്? നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട, അണക്കുള്ളതൊന്നും അറിയണ്ട. അതൊക്കെ ചെയ്തു തരാൻ ഒരുപാട് ഒരുപാട് ആളുകൾ ഉണ്ടാകും. താരാട്ടു പാടാൻ തോഴികൾ പലരുണ്ട്, കൈമുട്ടുവാൻ പല ദാസികൾ വരവുണ്ട്, സുഖിപ്പിക്കുവാൻ പല പാട്ടുകൾ അവർക്കുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ സ്വർഗത്തിനെ കുറിച്ച് മഹാന്മാരിങ്ങനെ വർണ്ണിച്ച് നമ്മളെ പറഞ്ഞത് പഠിപ്പിക്കുന്നുണ്ട്. ആ സ്വർഗം സൂറത്തുർ റഹ്മാൻ ഓതിയാൽ നമ്മൾക്ക് ലഭിക്കുകയാണ്. എന്റെ മജ്‌ലിസ് കേൾക്കുന്ന മുത്തുമുഅ്മിനീങ്ങളെ, ഈ നല്ല നല്ല അറിവുകൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം, മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം, നിങ്ങളെ മരുമക്കൾക്ക് എത്തിച്ചു കൊടുക്കണം, നിങ്ങളെ കൂട്ടുകാരിലേക്ക്, നിങ്ങളെ സമൂഹത്തിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഇത്ര നല്ല അറിവുകളാണ് സൂറത്തുർ റഹ്മാനെ കുറിച്ച് പല ആളുകൾക്കും ഇതറിയില്ല. സൂറത്തുർ റഹ്മാൻ ഡെയിലി നമ്മൾ പാരായണം ചെയ്താൽ അള്ളാന്റെ സ്വർഗം നമ്മൾക്ക് ലഭിക്കുകയാണ്. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ.
അതുപോലെ തന്നെ സൂറത്തു റഹ്മാൻ ഓതിയാൽ നമ്മളെ ശാരീരികമായ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി തരും. എത്ര എത്ര അസുഖങ്ങളാണ് നമ്മളെ മജ്‌ലിസിൽ തന്നെ ഒരുപാട് അസുഖമുള്ള ആളുകളുണ്ട്. അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. സൂറത്തു റഹ്മാന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ രോഗങ്ങളൊക്കെ നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. രോഗമുള്ള ആളുകളെ നിങ്ങൾ സൂറത്തു റഹ്മാൻ നേർച്ചയാക്കിക്കോളി. ഒരു 33 പ്രാവശ്യം അല്ലെങ്കിൽ 11 പ്രാവശ്യം നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത്ര നേർച്ചയാക്കുക. കഴിയുന്നതേ നേർച്ചയാക്കാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോക്കിന് ഞാനൊരു കോടി സൂറത്തു റഹ്മാനൊക്കെ നേർച്ചയാക്കി കഴിഞ്ഞാൽ അത് ഓതാൻ കഴിഞ്ഞോളുന്നില്ല. ചില ആളുകളൊക്കെ ചെറിയ പ്രയാസം വരുമ്പോക്കിന് ഞാൻ അജ്മീർ പോകാന്ന് പെട്ടെന്നാണ് നേർച്ചയാക്കും. എന്നിട്ട് ആ കാര്യം നടന്നാലോ, എന്താ അജ്മീർ പോകാൻ കഴിയൂല. അപ്പൊ നമുക്ക് കഴിയുന്നത് നേർച്ചയാക്കുക. ചില ആളുകൾ ചിലപ്പോ കാണാം, എനിക്കൊരു കുട്ടി ഉണ്ടായ ഞാൻ അജ്ജിയും 10 അജ്ജിയും എന്നൊക്കെ നേർച്ചയാക്കും. അജ്ജിന് പിന്നെ കൊണ്ട് പോകാൻ കഴിയോ? എത്ര ലക്ഷം കൊടുക്കണം? അപ്പൊ കഴിയുന്നത് നേർച്ചയാക്കുക. സൂറത്തു റഹ്മാൻ എത്രയാണോ നമ്മളെ കൊണ്ട് ഓതാൻ കഴിയുക അത്ര നമ്മൾ നേർച്ചയാക്കുക. നമ്മളിങ്ങനെ ഒരുപാട് പൈസ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നേർച്ചയാക്കിയിട്ട് ഭർത്താക്കന്മാരൊരിക്കലും എന്ത് ചെയ്യരുത്, ബുദ്ധിമുട്ടാക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുക. നേർച്ചയൊക്കെ നല്ലതാണ്, കഴിയുന്നത് നേർച്ചയാക്കുക. യാസീൻ സൂറത്ത് ഒരു പ്രാവശ്യം, അതല്ലെങ്കിൽ ഒരു 11 പ്രാവശ്യം, അതൊക്കെ സിമ്പിളാണ്. സൂറത്ത് റഹ്മാൻ ആകെ 78 ആയത്തുകളുള്ളൂ. അതൊരു 33 പ്രാവശ്യം ഒരു 5 ദിവസത്തിനുള്ളിൽ തീർക്കാന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ കഴിയുന്നത് നമ്മൾ നേർച്ചയാക്കുക എന്നുകൂടെ ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സൂറത്തുർ റഹ്മാൻ നമ്മൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അസുഖങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി തരുമെന്നുള്ളതാണ്. ഒരുപാട് രോഗികളുണ്ട്, ഹോസ്പിറ്റലിലുള്ള ആളുകളുണ്ട്, അതുപോലെ തന്നെ ഗർഭിണികൾ പ്രയാസപ്പെടുന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് പ്രഷറുള്ളവര്, ഷുഗർ ഉള്ളവര്, അതുപോലെ ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, കിഡ്നിക്ക് അസുഖമുള്ള ആളുകൾ, ക്യാൻസർ അസുഖമുള്ള ആളുകൾ, അള്ളാഹുവേ ശിഫയാക്കണേ അല്ലാ. അത്തരം മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെ മാതാപിതാക്കളെ ബന്ധപ്പെട്ടവരെ കാക്കണേ റഹ്മാനെ. ഭക്ഷണം തന്നവരെ സ്നേഹിച്ചവരെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അപ്പൊ സൂറത്തു റഹ്മാൻ രോഗത്തിന് ശിഫയാണ്. അതുപോലെ തന്നെ സൂറത്തു റഹ്മാൻ കൊണ്ട് മറ്റൊരു ഗുണം, സംശയരോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. സംശയരോഗം വലിയൊരു രോഗാണ്. സംശയരോഗം തള്ളിവിടേണ്ടൊന്നുമല്ല. മിക്ക ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള പ്രശ്നം സംശയരോഗമാണ്. സംശയരോഗം ഇന്ന് കൂടുതൽ അധികരിക്കാനുള്ള കാരണം നമ്മളെ കയ്യിലെ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, ആ മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോണിൽ മെസ്സേജ് വരുമ്പോ ഭർത്താവ് വിചാരിക്കണം അതോ എൻ്റെ ഓളെ ബോയ് ഫ്രണ്ടാണ്. ഭർത്താവിന്റെ ഫോണിലേക്ക് ഇങ്ങനെ മെസ്സേജ് വരുമ്പോ അതവന്റെ ഗേൾ ഫ്രണ്ടാണ്, ഇങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. മൊബൈൽ ഫോൺ വരുമ്പോ, കോള് വരുമ്പോ ഭർത്താവ് അഥവാ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയാൽ അത് ഭർത്താവിന് എന്തോ ഒരു അവിഹിതമുണ്ട്. മൊബൈൽ ഫോൺ വരുമ്പോ ഭാര്യ അതെടുത്തിട്ട് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓള് അവിഹിതമാണ്. ഇങ്ങനെ സംശയത്തിന്റെ രോഗത്തിന് ഇടവരാനുള്ള കാരണം മൊബൈൽ ഫോണാണ് കൂടുതൽ, അല്ലാതെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ സംശയം എന്ന് പറയുന്ന രോഗം ഇല്ലാതെയാകാൻ സൂറത്തുർ റഹ്മാൻ നല്ലതാണ്, ഓതിക്കോളി. അതുപോലെ സൂറത്തുർ റഹ്മാന്റെ മറ്റൊരു ഗുണം, ചെങ്കണ്ണ് ഉള്ള ആളുകൾക്ക് നല്ലതാണ്. ഒരു പാത്രത്തിൽ വെള്ളമെടുക്കുക, ഒരു പ്രാവശ്യം സൂറത്തുർ റഹ്മാൻ ഓതി ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതി അവന്റെ കണ്ണ് ആ വെള്ളം കൊണ്ട് തുടച്ചു കഴിഞ്ഞാൽ ചെങ്കണ്ണ് ശിഫയാകുന്നതാണ്, ചെങ്കണ്ണ് മാറുന്നതാണ്. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. സൂറത്തുർ റഹ്മാൻ ഓതാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
അതുപോലെ തന്നെ പ്രാണികളുടെ ശല്യം, ചില ആളുകൾ പറയാറുണ്ട് പ്രാണികളുടെ ശല്യം, കൊതുക് ശല്യം, അതുപോലെ തന്നെ കോട്ടരുമ. ഞങ്ങളുടെ കോട്ടരുമ എന്ന് പറയാം, ഞങ്ങളുടെ എന്താ പറയാ അള്ളാഹ്ക്കറിയാം, നമുക്കറിയില്ല. കോട്ടരുമയുടെ ശല്യം, പാറ്റകളുടെ ശല്യം, ഇങ്ങനത്തെയൊക്കെ ശല്യങ്ങളുണ്ടെങ്കിൽ ആ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവിടെ സൂറത്തു റഹ്മാൻ എഴുതി വെച്ചാൽ മതി. ചില കടകളിലൊക്കെ പ്രാണികളുടെയും പാറ്റകളുടെയൊക്കെ ശല്യം ഉണ്ടാവും. ഇങ്ങനെയുള്ള ശല്യങ്ങൾ മാറാൻ സൂറത്തു റഹ്മാൻ എഴുതി ഒട്ടിച്ചാൽ മതി എന്ന് വലിയ വലിയ മഹാന്മാര് പറയുന്നത് കേട്ടിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു റഹ്മാൻ കാണാതെ പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ സൂറത്തു റഹ്മാൻ ഒന്ന് ഓതി വെക്കും. നല്ല രസമാണ് സൂറത്തു റഹ്മാൻ ഓതാൻ. അതിലിങ്ങനെ ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അല്ലാഹു സുബ്ഹാനഹു സൂറത്തു റഹ്മാൻ ഒരുപാട് ആവർത്തിച്ച് പറഞ്ഞ ഒരു ആയത്താണ് ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എന്ത് രസാന്നറിയോ സൂറത്തു റഹ്മാൻ ഓതാൻ. അതിലിങ്ങനെ നമ്മൾ ലയിച്ചു പോകുമെന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മക്കൾക്കൊക്കെ സൂറത്തു റഹ്മാൻ മനപ്പാഠമാക്കാനുള്ള മനസ്സും തൗഫീഖും പ്രദാനം ചെയ്യട്ടെ. അർഹമുർ റാഹിമീനായ റബ്ബേ, സൂറത്തുർ റഹ്മാന്റെ മജ്ലിസ് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഞങ്ങൾ പറഞ്ഞത് നീ സ്വീകരിക്കണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിഹായ സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. മനസ്സിന് സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ, അവരെ കടങ്ങൾ നീ വീട്ടി കൊടുക്കല്ലാ, വീട്ടി കൊടുക്കല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. വീടില്ലാത്ത ആളുകളുണ്ട്, ജോലിയില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്, അവർക്ക് നല്ല വീടും ജോലിയൊക്കെ കൊടുക്കല്ല. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് പൈശാചികമായ ശത്രുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, അയൽവാസികൾ, സ്നേഹിച്ചവര്, സഹായിച്ചവര്, വല്യപ്പ വല്യമ്മമാരുണ്ട്, മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട് റഹ്മാനെ. ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ഫലസ്തീനികളുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനെ. അവർക്ക് രക്ഷ നൽകല്ല. മരണപ്പെട്ടു പോയുടെ ഖബർ വിശാലമാക്കണം, സ്വർഗമാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. 5 വക്ത് നിസ്കരിക്കാൻ നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി ഈമാനോടെ മരിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കും മരണപ്പെട്ടു പോയവർക്കും സ്വർഗ്ഗലോകത്തൊരുമിച്ച് കൂടാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെല്ലാ മേഖലകളിലും കച്ചവടത്തിലും ജോലിയിലും തൊഴിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ല റഹ്മാനെ. ഈ മജ്ലിസിൽ ആരൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അതൊക്കെ നിനക്കറിയാം. ആ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ സങ്കടങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ പ്രത്യേകം നീ ഏറ്റെടുക്കണേ അല്ലാ. പ്രത്യേക സംരക്ഷണം നൽകണേ അല്ലാ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.